UAE labour ലോയിൽ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഒരു അമെന്റ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. അതായത് വിസിറ്റ് വിസയിൽ ഒരാളെ ഹയർ ചെയ്ത് പണിയെടുപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഇത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വിസിറ്റ് വിസയിൽ ആക്ച്വലി ഇവിടെ വിസിറ്റ് വിസയിൽ ജോലി എടുക്കാൻ സാധിക്കുന്നതല്ല.
ഉം ഉം.
അതായത് തക്കതായിട്ടുള്ള ഒരു വാലിഡ് വർക്ക് പെർമിറ്റ് വേണം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
പെർമിറ്റ് വേണം, ലേബർ കാർഡ് വേണം എന്നൊക്കെയാണ്
അതെ,
ഉം ഉം.
പറഞ്ഞിട്ടുള്ളത്.
നേരത്തെ എന്നുള്ളൊരു കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് 50,000 ദിർഹംസ് തൊട്ട് 2 ലക്ഷം ദിർഹംസ് വരെയായിരുന്നു ഇതിന്റെ ഫൈൻ എമൗണ്ട് എന്ന് പറയുന്നത്.
ഫൈൻ
Right right right.
ഇപ്പൊ അത് വന്നിട്ട് 1 ലക്ഷം ദിർഹംസ് തൊട്ട് 1 മില്യൺ ദിർഹംസ് വരെയാണ് ഇതിന്റെ ഫൈൻ എമൗണ്ട് കൂട്ടിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലേ ആസിഫ്, നമ്മുടെ ഈ തക്കതായിട്ടുള്ള ഡോക്യുമെന്റ് ഇല്ലാതെ വിസിറ്റ് വിസയിൽ വന്നവരെ ജോലി എടുപ്പിക്കാൻ പാടില്ല എന്ന്.
കൂട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഈ MOHR കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട് പ്രകാരം പല കമ്പനികളിലും ന്യൂമറസ് എംപ്ലോയീസിനെ, അത് പലപ്പോഴും നമ്മൾ ഈ പറയുന്നത് പോലെ വിസിറ്റ് വിസയിൽ നിൽക്കുന്ന ന്യൂമറസ് എംപ്ലോയീസിനെ പണിയെടുപ്പിക്കുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു അറിയിപ്പുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ,
ആൻഡ് ഓഫ് കോഴ്സ് ഇനി വളരെ കർശനമായിട്ട് ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ ഒരു പീരീഡ് മുതൽ വലിയ രീതിയിലുള്ള ഇൻസ്പെക്ഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ കമ്പനികൾ ഉണ്ടായിരിക്കും.
അതെ
നേരത്തെ അക്ഷയ് സൂചിപ്പിച്ച പോലെ ഈ ഫൈൻ എമൗണ്ട് കുറച്ചുകൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അതെ.
വലിയ പേയ്മെന്റ് ആണ് കാത്തിരിക്കുന്നത് കേട്ടോ.
ഈ ഒരു ആഫ്രിക്കൻ സ്വദേശിയുടെ ഒരു ടെസ്റ്റിമോണിയൽ പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്. ആ,
അദ്ദേഹം ഇവിടെ ജോലിക്ക് വന്നു. ജോലിക്ക് വന്നിട്ട് ഇവിടെ UAE-യിലേക്ക് വന്നതാണ്.
വിസിറ്റ് വിസയിൽ വന്നു ജോലിക്ക്.
അങ്ങനെ അദ്ദേഹത്തിന് ഒരു ജോലി കിട്ടി. ജോലി കിട്ടിയതിന് ശേഷം 3 മാസത്തെ വിസിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് കമ്പനി പറഞ്ഞു ഈ വിസയിൽ ജോലി ചെയ്യാൻ പറയുന്നു. ജോലി അപ്പൊ അദ്ദേഹം വിസ കഴിയാറാകുന്ന HR-ന് മെയിൽ അയക്കുന്നു, എന്റെ വിസ കഴിയുന്നു, അല്ലെങ്കിൽ ഇനിയും ഇല്ലീഗലാണ്. അപ്പൊ പറയുന്നു ഒരു കുഴപ്പമില്ല, ഞങ്ങൾ വിസ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തോളാം. അങ്ങനെ ഇദ്ദേഹത്തിന്റെ എക്സ്പയർ ആയി. ഇദ്ദേഹം ഓവർ സ്റ്റേയിൽ നിന്നു. കുറച്ചുകൂടെ ഇവർ വർക്ക് ചെയ്യാൻ പറയുന്നു. അങ്ങനെ വർക്ക് ചെയ്തിട്ട് 2 മാസം മറ്റോ കഴിയുമ്പോൾ ഈ ഇദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ടെർമിനേറ്റ് ചെയ്ത് പെട്ട് ഇദ്ദേഹം പറയുകയാണ്, ഇദ്ദേഹം തിരിച്ച് ഇദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകാൻ പോയപ്പം 5500 ദിർഹംസ് ആണ് ഓവർ സ്റ്റേക്ക് എയർപോർട്ടിൽ പോലും
ഫൈൻ ആയിട്ട് കിട്ടും.
Right right right.
penalty കൊടുക്കുക. അപ്പൊ അങ്ങനെ പോലും മുതലെടുക്കുന്ന കുറെ കമ്പനീസ് ഇവിടെ ഉണ്ട്. അപ്പൊ കർശന നിയമമാണ് UAE കൊണ്ടിരിക്കുന്നത്.
എക്സാക്ട്ലി.
അതായത് വിസിറ്റ് വിസയിൽ നിർത്തി പണിയെടുപ്പിക്കാൻ പാടില്ല, അത് തക്കതായിട്ടുള്ള ഒരു വർക്ക് പെർമിറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം.
പാടില്ല, അല്ല, റൈറ്റ്. ആസ് എൻ എംപ്ലോയി നമ്മുടെ റൈറ്റ് ആണ്, നമുക്ക് അവകാശപ്പെടാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്.
അതെ.
നമുക്കൊരു വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യണം, ലേബർ കാർഡ് വേണമെന്ന് നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട്.